തിറയാട്ടത്തിലൂടെ ചികിത്സാ ധനസമാഹരണം നടത്തി മാതൃകയാവുകയാണ് ഒരു കൂട്ടം കലാകാരന്മാർ. അപൂർവ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഏഴു വയസ്സുകാരിക്ക് വേണ്ടിയാണ് തൂതയിലെ തിറ കലാകാരന്മാർ തിറകളിയുമായി രംഗത്തിറങ്ങിയത്. ലുക്കീമിയ എന്ന അപൂർവ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന cherpulassery കരുമാനാംകുറിശ്ശി സ്വദേശി ഏഴു വയസ്സുള്ള സർവശ്രീയുടെ ചികിത്സയ്ക്കായി ധനസമാഹരണം നടത്തുകയാണ് തൂതയിലെ ഒരു കൂട്ടം തിറ കലാകാരന്മാർ. തളിർച്ചമ്പകം യൂട്യൂബ് ചാനലും പുനർജനി തിറയാട്ട കലാസമിതിയും സംയുക്തമായാണ് സാന്ത്വന തിറയാട്ടം രണ്ട് എന്ന പേരിൽ വഴിയോരങ്ങളിൽ തിറയാട്ടം അവതരിപ്പിച്ച് ധനസമാഹരണം നടത്തുന്നത്. തിങ്കളാഴ്ച രാവിലെ വെള്ളിനേഴിയിൽ നിന്നും ആരംഭിച്ച് നഗരസഭയിലെ പ്രധാന സെന്ററുകളിലൂടെ സഞ്ചരിച്ച് തിറയാട്ടം അവതരിപ്പിച്ചാണ് പ്രവർത്തകർ ബക്കറ്റുമായി ധനസമാഹരണം നടത്തിയത്. മുമ്പും ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഇവർ തിറയാട്ടം അവതരിപ്പിച്ചിരുന്നു. ഏഴു വയസ്സുകാരിയുടെ ചികിത്സാ സഹായത്തിനായി നാട് മുഴുവൻ കാരുണ്യ വിപ്ലവം തീർക്കുമ്പോൾ തങ്ങളാൽ കഴിയുന്നത് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ സാന്ത്വന തിറയാട്ടവുമായി മുന്നിട്ടിറങ്ങിയതെന്ന് പുനർജനി തിറയാട്ട കലാസമിതി അംഗങ്ങൾ പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ ഒരു മാരകമായ രോഗം ബാധിച്ച് കരുവാനാംകുറിശ്ശിയിലെ സർവശ്രീ എന്ന ഒരു മോള്, അപ്പോൾ ആ മോളുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണം സമ്പാദിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാടൊന്നാകെ കാരുണ്യത്തിൻ്റെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഞങ്ങൾ തിറ കലാകാരന്മാർക്ക് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ആ ഒരു ചിന്തയിലാണ് ഇത്. ഇതിന് മുന്നേ ഞങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. ഷൊർണൂർ കൊളപ്പുള്ളി ഉള്ള ഗൗരി ലക്ഷ്മി എന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ആ ഒരു സാന്ത്വന തിറയാട്ടം എന്ന പേരിൽ ഒന്ന് ചെയ്തതാണ്. അന്ന് നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിയത്. അപ്പോൾ അതിൽ നിന്നൊരു പ്രചോദനം കൂടി ഞങ്ങൾക്ക് ഈ ഒരു പരിപാടി ചെയ്യുന്നതിലുണ്ട്. അപ്പോൾ സാന്ത്വന തിറയാട്ടം രണ്ട് എന്ന രീതിയിൽ ഈ കുട്ടിക്ക് വേണ്ടി ഫണ്ട് കളക്ട് ചെയ്യുന്നതിന് വേണ്ടി അന്ന് ഞങ്ങളൊരു രണ്ട് മൂന്ന് മണിക്കൂറാണ് ചെയ്തത്. ഇന്ന് ഇന്ന് ഈ ഒരു പകൽ മുഴുവൻ ചെർപ്പുളശ്ശേരിയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും എത്തി ബക്കറ്റ് കളക്ഷനിലൂടെ ഈ കലയിലൂടെ ജനങ്ങളിലേക്ക് എത്തി അവരിൽ നിന്നുള്ള സഹായങ്ങൾ സ്വീകരിച്ച് അത് ഈ ചികിത്സാ കമ്മിറ്റിയെ ഏൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങളുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. തളിർച്ചമ്പകം യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ പുനർജനി തിറയാട്ട കലാസംഘവും കൂടി കൂടി ചേർന്നിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിലെ കലാകാരന്മാർ ആരും ഞങ്ങളാരും തന്നെ പ്രതിഫലം വാങ്ങിച്ചിട്ടോ ഒന്നുമല്ല. ഞങ്ങളുടെ ഒരു ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക, കിട്ടുന്ന അത്ര കളക്ട് ചെയ്ത് ഈ കമ്മിറ്റിയെ ഏൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കലയിലൂടെ ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.